2012 നവംബർ 26 ചൂലുമായി രാജ്യത്ത് ആം ആദ്മി പാർട്ടി സ്ഥാപിതമായ ദിവസം. അടുത്ത വർഷം 2013 അതേ ചൂലുകൊണ്ട് ഡൽഹിയിൽ നിന്നും രാജ്യത്തെ അന്നത്തെ ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസിനെ അടിച്ചു നീക്കി. എന്നാൽ 10 വർഷങ്ങൾക്കിപ്പുറം ചൂലിന് മുകളിൽ bjp വീണ്ടും താമര വിരിയിച്ചു. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സ്ഥാപക നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയയും ചരിത്ര തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ആദ്യമായി ഭരണത്തിലെത്തിയപ്പോൾ അഴിമതിക്കെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കാനും ജനപ്രീതി നേടിയെടുക്കാനും കെജ്രിവാളിന് കഴിഞ്ഞു. എന്നാൽ മദ്യനയ അഴിമതി കേസ് കെജ്രിവാളിനെ പ്രതിരോധത്തിലാക്കി. പാർട്ടിയുടെയും കെജ്രിവാളിന്റെയും മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വർഗീയതയോട് സന്ധി ചെയ്യുന്നുവെന്നും BJPയുടെ തന്നെ മറ്റൊരു ടീമായി പാർട്ടി പ്രവർത്തിക്കുന്നു എന്നുമുള്ള വാദങ്ങൾ ഉയർന്നു വന്നു. അഴിമതിക്കെതിരെ നിലകൊള്ളുന്നു എന്ന പ്രതീതി കാത്തു സൂക്ഷിക്കാനായില്ല. തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ തോൽക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. യമുനയിൽ വിഷം കലർത്തുന്നു എന്ന വാദമാണ് പ്രധാനമായും തിരിച്ചടിയായത്. ഡൽഹിക്ക് കുടിവെള്ളം നൽകുന്ന യമുന നദി ശുചീകരിക്കുമെന്ന വാഗ്ദാനം പൂർത്തിയാക്കാൻ കഴിയാത്ത സർക്കാർ BJPയെ പഴിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ജനം കഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ നവീകരിക്കാൻ പണം ചെലവഴിച്ചാണ് കെജ്രിവാളിന്റെ തിരിച്ചടിയായ മറ്റൊരു കാര്യം. അഴിമതിക്കെതിരെ പൊരുതുമെന്ന പ്രതിച്ഛായയുമായി ഭരണത്തിലേറിയ സർക്കാർ അതേ അഴിമതിയിൽ മുങ്ങിത്താഴുന്ന കാഴ്ചയാണ് മദ്യനയ അഴിമതി കേസിൽ കണ്ടത്. കേസിൽ കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും കൂടെയായപ്പോൾ ജനങ്ങൾക്ക് പാർട്ടിയുടെ മേലുള്ള വിശ്വാസമില്ലാതായി. ഇത് BJPക്ക് കാര്യങ്ങൾ നീക്കാൻ കൂടുതൽ എളുപ്പമായി. അത് അവരെ കൂടുതൽ കരുത്തരാക്കി. നൽകിയ പല വാഗ്ദാനങ്ങളും AAPക്ക് നിറവേറ്റാൻ കഴിയാത്തതും തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. വളരെയധികം അടിസ്ഥാന മൂല്യങ്ങളുമായി അധികാരത്തിലേറിയ പാർട്ടിയായിരുന്നു AAP. എന്നാൽ കാലക്രമേണ അവർ എല്ലാ മൂല്യങ്ങളും നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. പാർട്ടി പ്രവർത്തകരുടെ മടുപ്പും ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി കാണാമായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിരവധി പാർട്ടി പ്രവർത്തകർ അവഗണിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തു. ഇത് അവരെ പാർട്ടി വിട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനും മറ്റു പാർട്ടികളിൽ ചേരാനും നിർബന്ധിതരാക്കി. രാഷ്ട്രീയത്തെ മാറ്റുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു കെജ്രിവാളിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ്. പക്ഷേ രാഷ്ട്രീയം കെജ്രിവാളിനെയാണ് മാറ്റിയത്. 12 വർഷം അധികാരത്തിലിരുന്നപ്പോൾ കെജ്രിവാളും മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെയായി മാറി. തന്റെ എല്ലാ ധാർമ്മികതയും നഷ്ടപ്പെടുത്തി.